നോക്കിയപ്പോൾ ഒരു കിളിക്കുഞ്ഞ് ഇതിനകത്ത് വീണ് നടക്കണ്. നടക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
സംഭവിച്ചത് ഞങ്ങളത്
നീ പോയി വെള്ളം കുടിക്ക, അവിടെ പോയി വെള്ളം കുടിക്ക.
നടക്കണുണ്ടല്ലോ, അത് കുഞ്ഞാണെന്ന് തോന്നല്ലേ?
എടാ, പോയി വെള്ളം കുടിക്ക് നീ. എടാ, വെള്ളം കുടിക്ക്.
പോ, നമുക്ക് കുറേ കിളികളുണ്ട് ഇതിനകത്ത് കേട്ടോ. അവിടെ ദേ തന്തൂരി സെക്ഷനൊക്കെ ഉണ്ട് ഗൈസ്.
രാത്രി വരാൻ.
ഗൈസ്, അപ്പോൾ വൈകുന്നേരമായി. ഞങ്ങൾ സുധാന്റെ എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ വീണ്ടും പോണേണ് ബീച്ചിൽ. അങ്ങോട്ടാണ് നമ്മൾ ഇന്ന് പോകാൻ വേണ്ടി പോകുന്നത്. അതെ, ഇവന് നമ്മൾ ഇന്ന് മുട്ട അമലിന് നമ്മൾ ഇന്ന് മുട്ടയടിക്കുന്നു. ഓക്കെ, അമലിന് പൂർണ്ണ സംഭവത്തോടെ നമ്മൾ മുട്ടയടിക്കുന്നു.
മുട്ട അടിച്ച് ഞങ്ങൾ എല്ലാ സങ്കടവും തീർക്കുന്നു.
Yes, okay, on. അപ്പോൾ നമ്മൾ ഓട്ടോക്ക് പോയിട്ടാണ് പോകാൻ പോണത്. പഴയ പള്ളിയുടെ അങ്ങോട്ട് പോണത്. നമുക്ക് ഓട്ടോക്ക് പോയിട്ടാണ് നമ്മൾ പോണത്. നല്ല വെയിലാണ് ഗൈസ്. ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഓട്ടോയിലാണ് പോണത്. അവർ വേറെ ഒരു ഓട്ടോയിലുണ്ട്. അമ്മയുടെ ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ടിരിക്കണേ ഗൈസ്. നാണം മഞ്ഞ ഗൈസ്.
എങ്ങനെയാണ്?
ഞങ്ങൾ മുട്ടയടിക്കാൻ വേണ്ടി പോണത്. ഞങ്ങളല്ല, അമ്മ മാത്രം.
ഞങ്ങൾ സൈപ്പനെ മുട്ടയാക്കുന്നത് ഇവൻ.
ഞാൻ ഇതുവരെ മുട്ടയടിച്ചിട്ടില്ല ഗൈസ്, സത്യമായിട്ട് ചെറുപ്പത്തിൽ മുട്ടയടിച്ചിട്ടില്ല. എന്റെ ഈ തഴച്ചേർന്ന മുടിയുടെ രഹസ്യം ഇതാണ്. ഓക്കെ, നമുക്ക് മുട്ടയടിച്ചിട്ട്
ഓക്കെ.
ഇതെന്താ ഒന്നില്ലേ?
അനുവിനെ മുട്ട അടുപ്പിച്ചാലോ? അനുവിന് മുടി വെട്ടണം, മുടി വെട്ടണമെന്ന് കുറച്ച് ദിവസമായി പറയണേ.
വാ, നമുക്ക് മുട്ട അടിക്കാം, വാ.
Come, let's go.
Let's go.
സ്നേഹ ചേച്ചിയും കൂടെ മുട്ട അടിക്കാൻ പോവാണെന്ന്. സ്നേഹ ചേച്ചി ഓടിക്കൊണ്ട് മുട്ട അടിക്കും. മുടി വെട്ടാൻ പോയ ആൾക്കാർ വന്നു നോക്കൂ.
കണ്ടിട്ട് വന്നതാണ്.
ഗായ്സ്, റേസിനെ മുടി മൊട്ടടിക്കാൻ സമ്മതിച്ചാൽ മിഠായി കൊടുക്കും.
ആ കവറ് അവനും കൊടുക്ക്. ആ അറ്റം വരെ പോയ ആൾക്കാരാ.
അതെ.
ഇവന്റെ ബാക്കിൽ എന്താ?
ആ, ഞാനും കുറെ നേരം നോക്കണേ അനീന്. സൂപ്പർ. ഈ നാട്ടിൽ ഞാൻ കയറി ഞാൻ ഡയറി മിൽക്ക് കണ്ടിട്ടില്ല ഗൈസ്.
ഡയറി മിൽക്ക് ബാൻഡാ ഇവിടെ.
വിശക്കണം, സമയം.
ഞങ്ങളുടെ ടൈം പാസ് ഇതൊക്കെയാ.
4:10ആയി.
ഞങ്ങളുടെ അടുത്ത വിശപ്പിന്റെ വിളി വന്നു തുടങ്ങി.
വന്നു തുടങ്ങി. നമ്മൾ ഉച്ചക്ക് ഫുഡ് കഴിച്ചോണ്ട് നമ്മൾ രാത്രി ലൈറ്റായിട്ട് കഴിക്കുന്ന പറഞ്ഞത്.
അനു മാത്രം.
അർസു ലൈറ്റായിട്ട് കഴിക്കണുള്ളൂ എന്ന് പറഞ്ഞത്. ഇങ്ങനെ പോയാൽ നമ്മൾ ഹെവി ആയിരിക്കും.
രാത്രി സ്നേഹ ചേച്ചിയുടെ ചെലവാ.
ഓക്കെ, ഉച്ചക്ക് ശ്രേപ്പം ചെയ്തു, രാത്രി സ്നേഹിച്ചു.
കമോൺ.
അപ്പൊ ഞങ്ങൾ ടോക്കൺ എടുക്കണം ഇവിടെ മുട്ട അടിക്കണമെങ്കിൽ. ഇവിടെ ഒരു നേർച്ചയാണ്. ടോക്കൺ എടുത്ത് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ വരുമ്പോൾ സെക്യൂരിറ്റിക്ക് ടോക്കൺ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ബ്ലേഡ് തരും. മുട്ട അടിക്കണോ? അവിടെ ഇരുന്നോ? എവിടെ ഇരുന്നോ? മുട്ട അടിക്കണ കാണാൻ വേണ്ടി എല്ലാവരും വന്നിട്ടുണ്ട് ഗൈസ്. വെള്ളം ഒഴിച്ച് കഴുകുന്നു ആദ്യം. പക്ഷെ ഇങ്ങനെയാണ്. അവൻ കഷണ്ടി ആക്കിയല്ല. ഇങ്ങനെ വെക്കട്ടെ, അവലെ കഷണ്ടി ആക്കി നിർത്തട്ടെ. ഗൈസ് ഫൈനലി മുട്ടയടിച്ച് കഴിഞ്ഞു. 10 മിനിറ്റ് പോലും വേണ്ട ഗൈസ് മുട്ടയടിക്കാൻ. Very expert. മുട്ട ശിവ. എങ്ങനെയുണ്ട് അമലെ? സെയിം എങ്ങനെ വേദന എടുക്കുമോ? ഇല്ലല്ല, ഒരു വേദന ഇല്ല. ലിക്ലിയാവോ? ഇല്ലല്ലേ? മമ്മി ഇപ്പൊ നമ്മൾ
ഞങ്ങൾ ചക്ക ഉണ്ട്, ചക്കയുടെ അടുത്തേക്ക് നിൽക്കണതാണ്.
ലൈവായിട്ട് ചക്ക കഴിക്കാൻ വേണ്ടി പോണേണ്. അപ്പൊ എവിടെയാണ് നമ്മ? വേളാങ്കണ്ണി.
വേളാങ്കണ്ണി പള്ളിയുടെ ഫ്രണ്ടിലാണ്. നമ്മൾ ബീച്ചിലോട്ട് പോണ സൈഡിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇതിന് മധുരമൊക്കെ നോക്കിയിട്ട് ഞങ്ങൾ പറയാം.
ഓക്കെ, എത്ര എത്ര രൂപ പറയണ?
ഒന്നും പറഞ്ഞിട്ടില്ല.
എല്ലാരും വന്നിട്ടുണ്ട് ചക്ക കഴിക്കാൻ ഇവിടെ.
ചക്കയുള്ള വീട്ടിലെ ആൾക്കാരൊന്നും
ചക്കയുള്ള വീട്ടിലെ ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ.
തരൂല.
ഇത് എത്ര രൂപ?
പറഞ്ഞില്ല.
ഏട്ടാ എത്ര ഏട്ടാ?
കാൽ കിലോ 60, അര കിലോ 100.
കാ കിലോ 60, കാ കിലോ 100. മമ്മി നമ്മളിപ്പോൾ
നമ്മളിപ്പോൾ ചക്ക കഴിക്കാൻ പോകുന്നു.
നമ്മുടെ പള്ളിയുടെ ഫ്രണ്ടിലാണ് നമ്മിപ്പോൾ ഉള്ളത്.
എപ്പോഴും കഴിക്കണ വിചാരം മാത്രമേ ഉള്ളൂ.
ചക്ക കഴിക്കാൻ. അതെ, കാ കിലോ 100, അല്ല കാ കിലോ 60, 1 കിലോ 100.
ചപ്രാന്തന്മാരാ. മധുരം നോക്കിയില്ലല്ലോ.
ആ അല്ല അര കിലോ 100 അങ്ങനെ 100. ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്കി?
അയ്യോ, ടേസ്റ്റ് ചെയ്യാൻ തന്നില്ല.
ആ നല്ലതാ.
എനിക്കും കിട്ടിയില്ല.
ആ ലോകത്തിറക്കം ഇങ്ങനെ വെട്ടി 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 കൊണ്ടുവന്നോണ്ടിരിക്കണേ. ഒരാളായുമ്പോ അടുത്ത ആള് തന്നെയാണ് വെട്ടണമെന്ന്. അതിന് പരസ്പരം എങ്ങനെ എനിക്കും തുമ്പ് വെട്ടണമെന്ന്.
ആ മോളിക്ക് എറിയാൻ പറ്റിയല്ലേ?
ഗൈസ്, ഞങ്ങൾ ചക്ക കഴിക്കാൻ വേണ്ടി പോണേ കേട്ടോ. ചക്ക കിട്ടിയിട്ടുണ്ട്, കഴിച്ചു തുടങ്ങി.
അപ്പൊ ഞങ്ങൾ ചക്ക മേടിച്ചിട്ടുണ്ട്. ഞങ്ങൾ കഴിച്ച
ഒന്ന് കഴിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന്.
നല്ല മധുരല്ലേ?
പറയാം, അടിപൊളി.
ഒന്നും പറയാനില്ലല്ലോ ഗൈസ്. നോക്കി,
വയറിന് അസുഖമുണ്ട്.
നല്ലൊന്ന്.
ഒന്നും പറയാനില്ല. ഓ
ഗൈസ്, വെയില് പോയി.
അടിപൊളിയാണോ?
നല്ല മധുരം.
നല്ലല്ലേ? അടിപൊളിയല്ലേ?
അനു ഒന്നും കഴിക്കൂല, ഫ്രൂട്ട്സ് ഒന്നും കഴിക്കൂല.
അതിനെ ആ കട മറിച്ചിട്ടല്ലേ?
എക്സ്പ്രഷൻ കാണിക്കണം. അനു ഒരു സാധനവും കഴിക്കൂല.
എങ്ങനെയുണ്ട് ഈ ചക്ക?
കൊള്ളാടാ.
സൂപ്പറല്ലേ?
സൂപ്പർ.
അവിടെ നിന്ന് വരില്ലേ നിങ്ങ? വേളാങ്കണ്ണി വന്നു കഴിഞ്ഞാൽ അതേ ഗൈസ്, ഇതിന്റെ പള്ളിയുടെ ഫ്രണ്ടിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും ഇതേപോലെ ചക്ക വിൽക്കാൻ വേണ്ടി വരും. ഞങ്ങൾ എപ്പോ വരുമ്പോഴും ഇവിടുന്ന്.
മമ്മി ഇവിടെ നിന്ന് വരാൻ തോന്നണില്ലേ ഇനി?
അതെ, മമ്മി വീണ്ടും ഒരു കിലോ മേടിക്കണായിരുന്നു.
നല്ല മധുരം കേട്ടോ.
അടിപൊളിയാ.
മമ്മിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
വീണ്ടും മേടിച്ച് ഇനി തിരിച്ചു വരുമ്പോ വീണ്ടും മേടിക്കും അല്ലേ നീ? അമ്മ ഇപ്പൊ പോണത് വേളാങ്കണ്ണിയിലെ ബീച്ചിലേക്കാണ്. ഭയങ്കര തിരക്കാണ്. ദേ എല്ലാവരും ബാക്കിലുണ്ട്. ഫുൾ കടകളാണ് ഗൈസ് ഇവിടെ. ഇപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ഫുള്ള് ഇതേ ഏതെടുത്താലും 10 രൂപ ഫിക്സഡ് പ്രൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ കടകളാണ്. നല്ല വെയിലുമാണ് ഗൈസ്. ഇതാണ് ഇവിടെ ഉള്ളത് കണ്ട. അറ്റത്താണ് കടല്. നമ്മ എത്താറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് നടപ്പുണ്ട് ഗൈസ്. സ്നേഹ കണ്ണട മേടിച്ചിട്ടുണ്ടോ നിൽക്കണേ.
കഴിഞ്ഞ് ഒന്ന് വേണ്ടാന്ന് പറഞ്ഞല്ലേ വന്നേ?
ഏ ബംഗാളി മമ്മി ചക്കയും പിടിച്ച് നടപ്പുണ്ട്. ഓരോ ചോളയും ചവച്ച് ചവച്ച് നടക്കുന്നുണ്ട്. നടക്കാം നമുക്ക് അങ്ങോട്ട് വരൂ, വാ നടക്കട്ടെ. ഗൈസ്, നമ്മ ബീച്ചിൻ്റെ അവിടെ എത്താറായിട്ടുണ്ട്. നല്ല ചൂടാണ് ഗൈസ്. അത്യാവശ്യം ക്രൗഡും ഉണ്ട്. കയ്യിലെ വെള്ളം പിടിച്ച് തന്നെയാണ് നടക്കണത്.
ഇത് മാത്രമല്ല, ഒരു നമുക്ക് പർച്ചേസ് ഒക്കെ ചെയ്യാൻ വേണ്ടി ആളുകൾക്ക്, കുട്ടികൾക്കും കുടുംബങ്ങൾക്കും സ്ത്രീകൾക്കുള്ള ഭക്ഷണ സാധനങ്ങളും അലങ്കാര വസ്തുക്കള്, ലേഡീസ്.
പൊരി അങ്ങനെ സാധനങ്ങളൊക്കെ എല്ലാം ക്വാളിറ്റി പറഞ്ഞതാണ്.
എന്നാലും 10 രൂപ തൊട്ട് കിട്ടും. 10 രൂപ ഒരു സാധനം 10 രൂപ കൊടുത്താൽ എടുക്കാം.
അതെ, ഒരു സന്തോഷം. ഇത് കണ്ട കണ്ട അവര് മേടിക്കാൻ വേണ്ടി അങ്ങനെ നടന്ന് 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 ബീച്ചിലെത്തി ഗൈസ്. ഇവിടെ വരുമ്പോ ഇതേപോലെ മീനും സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ എത്ര ഹൈജീൻ ആണെന്നൊന്നും അറിയാൻ പാടില്ല. പണ്ട് ഇതൊക്കെ തുറന്നു വെച്ചാണ്, ഇപ്പൊ എല്ലാം ഗ്ലാസ്സിലാക്കി. അത് മാത്രമല്ല ഇതിനകത്ത് നിറച്ച് ഈച്ച ഓടണ ഗൈസ്. ഈച്ച കണ്ടാ. നമ്മൾ ബീച്ചിലെത്തി ഗൈസ്. കണ്ടാ, ഇതാണ് ഗൈസ് ഇവിടെ എത്തിയപ്പോൾ ഉള്ള കാഴ്ച. നിറച്ച ആൾക്കാരാണ്, ഫുള്ള് ആൾക്കാരാണ് ഗൈസ്. ഇവിടെ ഗെയിംസ് ഒക്കെ ഉണ്ട്, തിരക്കുണ്ട്. അസു
ഇതും വെയിലടിക്കൂല. നമ്മള് വേളാങ്കണ്ണി പോയപ്പോ മേടിച്ചത് പണ്ട്. ഞാനിത് ഇപ്പോഴേ വെക്കുള്ളൂ, പിന്നെ വെക്കൂല.
ഗൈസ്, ഇത് ഇവിടെ ഒരു നേർച്ചയാണ്. ഇങ്ങനെ തല മുട്ടയടിച്ചിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഈ ബക്കറ്റില്
സ്വീകരിക്കുന്ന
പോലെ. അതെ, ഇതേപോലെ ഇങ്ങനെ കുളിക്കും. എന്നിട്ട് ഇത് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴാണ് ചന്ദനം തലയിലിട്ട് കൊടുക്കും, അല്ലേ? നല്ല ക്രൗഡാണ് കേട്ടോ ഗൈസ്.
ഞങ്ങളിപ്പോ നിൽക്കുന്നത് കടലിലാണ്.
ഓഹോ,
ഓ, ഞങ്ങൾ കടൽ കണ്ടതേ, കടലിലാണ് നിൽക്കുന്നത്.
നല്ല തിരക്കാണ് ഗൈസ് ഇവിടെ. അടിപൊളി. സുജാത ആന്റി ഉണ്ട്, എല്ലാരും ഉണ്ട്. നമ്മൾ പൊരിയും ഇതൊക്കെ മേടിക്കാൻ വേണ്ടി
കയറിയേക്കണാണ് ഈ കടയില്. ഇപ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ മേടിക്കാം, കുറച്ച് മേടിക്കാം.
പൊരിയും ഇതും മേടിച്ചിട്ടുണ്ട്. ഇപ്പൊ എല്ലാം ഉണ്ട് കേട്ടോ, അല്ലേ?
ഇത് മറ്റേ സാധനമല്ലേ?
കപ്പലിന്റെ എടുക്ക്. ഒക്കെ പാക്കറ്റൊക്കെ എടുക്കാൻ നോക്കിയാ, അല്ലെങ്കിൽ
ചെറിയ ചെറിയ പാക്കറ്റ്.
ആളെണ്ണം കൂടി ഗൈസ്. കുറേ നേരം പുറത്തുനിന്ന് വെച്ചാൽ അവർ വന്ന് ഓരോന്നോരോന്ന് എടുക്കാൻ തുടങ്ങി. സ്നേഹം നോക്കണുണ്ട്. സ്നേഹ ജീരകം വേണോ?
മാഷ്മെല്ലോന്റെ വലുതല്ല. അത് കഴിച്ചോ? ജീരകം വയറ് ശരിയാവും.
അത്
ജീരകം മിഠായാണ്, വയറ് ശരിയാവും.
നമ്മ ഇതൊക്കെ മേടിച്ചിട്ടുണ്ട് അല്ലേ?
ആ, അത് ആ ബില്ലിന്റെ കൂടെ.
അതും ഇതും ഒരുമിച്ചെടുക്കും. മറ്റേ കശുവണ്ടിയുടെ തുണ്ടല്ലേ ഏട്ടാ? കശുവണ്ടിയുടെ തുണ്ടല്ലേ? ഇത് വെച്ചാണ് ഇത് കത്തിക്കണത് ഗൈസ്. Guys, good morning. അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി വെക്കേറ്റ് ചെയ്യാൻ വേണ്ടി പോണേണ്. Mummy, mummy,
അപ്പൊ ഞങ്ങൾ ചെക്ക് ഔട്ട്.
Check out. ഞങ്ങൾ ഇനി ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് വണ്ടിക്കാർ നമുക്ക് ഇന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് കഴിച്ച് ഞങ്ങൾ ഇവിടെ നിന്ന് പോകുന്നതാണ് അല്ലേ?
ആ,
എല്ലാവരും റെഡി ആയിട്ടുണ്ട്. കണ്ടോ, എല്ലാം പാക്കൊക്കെ ചെയ്ത് വന്നിട്ടുണ്ട്.
ബാഗ്.
ഓക്കെ, അങ്ങനെ എല്ലാവരും വണ്ടിയിൽ കയറി. ഒരു 10-20 മിനിറ്റിനുള്ളിൽ നമ്മളെല്ലാവരും yes Kochi. Mummy, mummy, mummy,
എന്തേ?
നമ്മൾ പോവുകയാണ്. ബാക്ക് ടു ചളിക്കവട്ടം.
ആ, ബാക്ക് ടു കൊച്ചി.
അതെ, ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. അതേ കണ്ട
ഈ സൈഡിലേക്ക് പോരാ. ഇരിക്കാനായിട്ട് ഈ സൈഡിലേക്ക് വന്നോ, ഈ സൈഡിലേക്ക്.
ഇതാണ് ഗൈസ് കഴിക്കാൻ.
വേണോ?
ആ, സാറ് തന്നില്ല. സാറിട്ടോ മീ. സൂപ്പർ ഫുഡല്ലേ?
സൂപ്പർ. നല്ല മാങ്ങാക്കറി, ചിക്കൻ ഫ്രൈ ചെയ്ത കറി വെച്ചേക്കണേ.
ഇത് വണ്ടിയിലുള്ളത് തന്നെയാണ് നമുക്ക് മേടിച്ചേക്കണം. അതെ, വണ്ടിയിൽ തന്നെ നമുക്ക് ഉള്ളതാ.
പിന്നെ സാലഡ്, കായ മോരുകറി.
കൊള്ളാല്ലേ? അപ്പം ഞാൻ കഴിച്ചിട്ട് വരാം. കഴിക്കാൻ ഫോൺ മാറ്റി വെച്ചാലേ കഴിക്കാൻ പറ്റൂ. ഗൈസ്, നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് മേടിച്ച എന്നിട്ടാണിത് പേടയുടെ മൈസൂർ പാർക്കാണ്. മൈസൂർ പാർക്ക്. അപ്പോൾ അത് ഇങ്ങനെ.
മമ്മിക്ക് സ്വീറ്റ്സ് കഴിക്കാൻ തോന്നി, അവിടെ ഞങ്ങൾ പൊട്ടിക്കുന്നു.
അതെ, അമ്മ മഞ്ഞിന് മുമ്പിനെ പൊട്ടിക്കണം. പൊട്ടിച്ചതിനകത്ത് എനിക്ക് തോന്നണേ അപ്പം തന്നെ തിന്ന് തീർക്കണം. അതെ,
അതിങ്ങനെ പൊട്ടിച്ചു കഴിഞ്ഞാ പിന്നെ പൂട്ടാൻ പറ്റില്ലല്ലോ.
അല്ല, ഇത് അങ്ങനത്തെ പാക്കിങ്ങാ, വൺ ടൈം ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. ആ ഉണ്ട്. എന്നാ ഇതുണ്ട്.
Open fast. എന്റെ പൊന്നെ, ഇതിൽ എക്സ്പേർട്ടാ.
എന്നാ മധുരം കാരണം എടുക്കാൻ പറ്റില്ല കേട്ടോ.
ആൾക്കാർ പോട്ടെ.
ആ ആ എന്നാ കഴിക്കാൻ കട. സൂപ്പർ.
ഞാൻ വാങ്ങിത്തരാൻ പറഞ്ഞപ്പോ ഇവൻ പറഞ്ഞു കൊള്ളില്ലാന്ന്.
ഇത് ഒരെണ്ണേ കഴിക്കാൻ പറ്റുള്ളൂ. മറ്റേ പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. കഴിച്ചു നോക്കിയേ. അടിപൊളി. ആ കൊടുത്തിട്ടുണ്ടോ?
അങ്ങോട്ട് വരും.
യെസ്, മമ്മിയൊക്കെ ഓടി വന്ന് ഇത് കണ്ടപ്പോൾ തന്നെ ഓടി വന്ന് കയറി വണ്ടിയിൽ. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
അടിപൊളി. ഗീ ഗീ.
സൂപ്പർ, അടിപൊളി.
അതേ ലൈറ്റ്.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ദേ ഒരു 6, 6:45-ഒക്കെ അപ്പോഴേക്ക് എത്തി.
ചക്കര മാക്സ് ചോറ് കഴിച്ചില്ലല്ലോ.
കഴിച്ചില്ല അവൻ.
ചോറ് കഴിച്ചില്ലല്ലോ അവൻ. എന്ത് പറ്റി?
സങ്കടപ്പെട്ടിരിക്കണേ.
അമ്മ വന്നല്ലോ, പിന്നെന്താ തുറക്കാട്ടാ.
ചോറ് കഴിച്ചില്ലല്ലോ അവൻ.
ചോറ് കഴിച്ചില്ല. ദേ എല്ലാരും വന്ന്.
ഹലോ.
ഒരു റിയാക്ഷനും ഇല്ല.
അവനെ സങ്കടമായിട്ടിരിക്കണേ, ചോറൊന്നും കഴിച്ചിട്ടില്ല ഗൈസ്.
അല്ല, അവന് സങ്കടം. അതേ ചോറൊന്നും കഴിച്ചിട്ടില്ല.
സോ വന്ന് വാ.
ഇറക്കാട്ടാ.
വാ.
അപ്പൊ തുറക്കല്ലേ.
അല്ല, ഒന്ന് പിടി. പപ്പ വന്ന്. ചക്കരക്കുട്ടാ.
മാക്സു, മാക്സുട്ടാ, ഡാ ഡാ
എന്ത് പറ്റി?
മാക്സു.
വാ. ഓടിക്കോ.
വിട്ടോ വിട്ടോ, ഗേറ്റ് അടച്ചിട്ടേങ്ങനെ വിട്ടോ വിട്ടോ അപ്പേ, വിട്ടോ
ഇല്ല, അവരൊക്കെ നിക്ക. ആ.
വിടല്ലേ വിടല്ലേ, വെള്ളം തരാട്ടാ.
വിട്ടോ
അവിടെ വാല. ആ, അമ്മ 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 അമ്മ
വിട്ടോ
മാക്സ് എവിടെ?
വിട്ടോ അപ്പേ.
ദേ, മാക്സ്
വീട് തുറക്ക്. അടച്ചോ
എന്ത് എവിടെ പോയി?
അടച്ചോ. High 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 high.
പടക്കം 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 പടക്കം.
അടക്കം.
അടക്കാൻ പൊട്ടണ പേടിയാ ഗൈസ് മാക്സിന്.
ഓ, ഉമ്മ, അമ്മക്കുമ്മ അമ്മക്കുമ്മ അമ്മക്കുമ്മ.
ഇപ്പോഴാണ് കൊണ്ട് മനസ്സിലായെന്ന്.
ചക്കര മുത്തേ,
ആളെ മനസ്സിലായി ഇപ്പഴാറ്റ്. ഓട് ഓട് ഓടിക്കോ ഓടിക്കോ.
സു സു സു.
ഓ ഓ, വാ.
വെള്ളം വെച്ച് കൊടുക്ക.
വെള്ളം വേണ്ടേ?
ഗായ്സ്, അപ്പൊ ഞങ്ങൾ വീട്ടിൽ ഇപ്പൊ വന്ന് കേറിയുള്ളൂ. ഒരു 7 മണിയായപ്പോഴേക്ക് ഞങ്ങൾ എത്തി.
എല്ലാരും എത്തി.
അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു.
നല്ല ട്രിപ്പായിരുന്നു.
മാക്സേ, അതെന്തുകൊണ്ടെന്ന് വെറുതെ
ഞങ്ങ എത്തി. ആ, എല്ലാരും
മാക്സു.
മാക്സ്, മാക്സ് ഒറ്റയ്ക്ക്.
സോ
അപ്പൊ വണ്ടിയുടെ ഡീറ്റെയിൽസ് ഒക്കെ ഞങ്ങളുടെ അടിയിൽ നമ്പർ ഇട്ടേക്കാം. നമ്മുടെ വൈറ്റിലയിലാണ് അവരുടെ.
നല്ല വണ്ടിയായിരുന്നല്ലോ, അടിപൊളി വണ്ടി.
ഫ്ലൈറ്റിൽ പോണ പോലെ ഒരു മുഷ്കിലുമില്ല.
അതെ, അപ്പൊ ഫുഡ് അടക്കമാണ് ഈ ഒരു ട്രിപ്പ് നമ്മ എടുത്തത്. അപ്പൊ വേണ്ടവർക്ക് അടിയിൽ നമ്മ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോണ്ടാക്ട് ചെയ്യുക.
പറഞ്ഞതിൽ നേരത്തെ എത്തി.
അതെ,
ഇരുപതിന് മുമ്പ് എത്തിയില്ല.
സേഫ് ആയിരുന്നു, നല്ല അടിപൊളി ഗൈസ്.
8 മണിയാ പറഞ്ഞത്, ഞങ്ങൾ നേരത്തെ എത്തി.
ഫുഡൊക്കെ മസ്റ്റാണ്, അടിപൊളിയാണ്.
8 മണി പറഞ്ഞിട്ട് ദേ 7 മണിക്ക് മുമ്പ്.
അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഓക്കെ,
അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ് ഗൈസ്.
അപ്പോൾ നമ്മുടെ മാക്സിനൊരു ആനക്കുട്ടീനെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് മാക്സിനാണ്.
മാക്സിനെ കൊടുക്കാൻ പോവാണ്.
എന്നാ മാക്സേ, അത് ഓണാ, തുറക്ക്.
മാക്സേ, ദേ മാക്സ്, ആ തുണി മതി. ഇതെന്നാ?
അത് കറക്കി വിടും. Hi hi hi.
Sit, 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 sit.
Say താഴെ ചൊടുക്ക്.
Sit, sit. Sit, sit. Sit, sit, sit.
Sit sit.
ഞാൻ കളിക്കണുണ്ടോ? Sit, sit.
Mummy എന്റെ ഷൂ എടുത്തന്നെ.
കൊടുത്തോ കൊടുത്തോ നീ.
Sit, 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 sit.
Hello.
No, no, sit. Sit. എടാ, ഇരിക്കടാ അവിടെ.
ഗൈസ്, നമ്മ മാക്സിന് വേളാങ്കണ്ണിന്ന് മേടിച്ച കളിപ്പാട്ടമാണ് ഗൈസ്.
അതിപ്പോൾ തന്നെ അവൻ ഉണ്ടാക്കുന്നതാണ്. അതിന്റെ കാര്യം തീർന്നു ഗൈസ്. സന്തോഷമായി, സന്തോഷമായി.
വാ, പിടിക്കാം, വാ, പിടിക്കാം, വാ, പിടിക്കാം, വാ വാ.